മയ്യഴി വിമോചന പോരാട്ട ചരിത്രത്തിന് അഗ്നി ചേർന്ന സമരേതിഹാസം രചിച്ച രണധീരനായ പി.കെ. ഉസ്മാൻ മാസ്റ്ററുടെ പ്രതിമ അദ്ദേഹത്തിന് പിറവി നൽകിയ ചാലക്കരയിൽ അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഹൈസ്കൂൾ അങ്കണത്തിൽ സ്ഥാപിക്കുമെന്ന് സഹപാഠി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പി.കെ. ഉസ്മാൻ മാസ്റ്ററുടെ ജന്മശതാബ്ദി വർഷത്തിൽ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനമായ ജനുവരി 26-ന് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സഹപാഠിയുടെ നേതൃത്വത്തിൽ വൈകുന്നേരം 5 മണിക്ക് പ്രതിമ സ്ഥാപിക്കുന്നതിനാവശ്യമായ അടിത്തറയ്ക്ക് ശിലയിടുന്നു. മാസ്റ്ററുടെ ജീവചരിത്രകാരൻ പി ഗംഗാധരൻ മാസ്റ്ററാണ് ശിലയിടുന്നത്. മാസ്റ്റർ ഈ ലോകത്തോട് അകാലത്തിൽ വിട പറഞ്ഞ മാർച്ച് 23-ന് ഒരു നാട്ടുത്സവ പ്രതീതിയിൽ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെടും. പ്രമുഖ ശില്പി കണ്ണൂരിലെ മനോജ് കുമാറാണ് പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. അതിനിടയിൽ മാസ്റ്ററുടെ ഓർമ്മകൾ ഉണർത്തുന്ന വിവിധ അനുബന്ധ പരിപാടികൾ നടത്തപ്പെടും. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സഹപാഠിയാണ് സീനത്ത് ടീച്ചറുടെ സ്പോൺസർഷിപ്പോടെ ചാലക്കരയുടെ ചിരകാല മോഹം പൂവണിയിക്കുന്നത്. ഫെബ്രുവരി 2-ന് മാഹി വിദ്യാഭ്യാസ മേഖലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി പ്രശ്നോത്തരി, ഉപന്യാസ മത്സരങ്ങൾ നടത്തും. ഓരോ വിദ്യാലയത്തിൽ നിന്നും രണ്ട് വീതം കുട്ടികൾക്ക് പങ്കെടുക്കാം. ഫെബ്രുവരി 9-ന് ദേശഭക്തിഗാന മത്സരവും നടക്കും. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കൊപ്പം പൊതുജനങ്ങൾക്കും പ്രത്യേകം മത്സരമുണ്ടാകും. ചാലക്കര ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് മത്സരവേദി. ഓരോ വിദ്യാലയത്തിൽ നിന്നും പരമാവധി മൂന്ന് പേർക്ക് മത്സരിക്കാം. മാസ്റ്ററുടെ ജന്മശതാബ്ദി വർഷത്തിൽ ഒരു നാട്ടുത്സവത്തിന്റെ പ്രതീതിയിൽ മാർച്ച് 23-ന് നടക്കുന്ന പ്രതിമ അനാച്ഛാദന ചടങ്ങിൽ വെച്ച് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. സെമിനാറുകൾ, ചരിത്ര ചിത്ര പ്രദർശനം, വിവിധ കലാകായിക മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ സഹപാഠി ഭാരവാഹികളായ കെ മോഹനൻ, കെ.പി. വത്സൻ, ചിത്രൻ കുന്നുമ്മൽ, സമീർ ചാലക്കര, പി.ടി.സി. ശോഭ എന്നിവർ സംബന്ധിച്ചു.
ചാലക്കര UGHSന്റെ, അതായത് ഉസ്മാൻ ഗവൺമെൻറ് ഹൈസ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന സഹപാഠി നടത്താൻ വേണ്ടി പോകുന്ന വാർത്താ സമ്മേളനമാണ്. കാരണം നമ്മുടെ സഹപാഠിയെ ഏകദേശം രൂപീകരിച്ചിട്ട് 10 വർഷം പിന്നിടാൻ വേണ്ടി പോവുകയാണ്. ആ സഹപാഠി നിരവധി നിരവധി പരിപാടികളൊക്കെ തന്നെ ഈ 10 വർഷ കാലയളവിനുള്ളിൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. സഹപാഠി എന്തിനു വേണ്ടിയിട്ടാണോ രൂപീകരിച്ചിട്ടുള്ളത്, ആ രൂപീകരിച്ചതിന്റെ കാതൽ എന്തായിരുന്നു, അതിന്റെ ഉദ്ദേശങ്ങൾ എന്തായിരുന്നു എന്നതിനെക്കുറിച്ചിട്ട് വ്യക്തമായ ഒരു ധാരണയോടുകൂടി തന്നെയാണ് നമ്മൾ 10 വർഷക്കാലവും വളരെ നിതാന്ത ജാഗ്രതയോടുകൂടി ഒരു വീഴ്ചയും സംഭവിക്കാതെ കണ്ട് നമ്മുടെ വിദ്യാലയത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും വളരെയേറെ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.